നമസ്കാരം. മോചനത്തിനായി ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് യമൻ പൗരൻ തലാൽ അബ്ദു മഹദി കൊല്ലപ്പെട്ട കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. ജൂലൈ 16-നാണ് ശിക്ഷ നടപ്പാക്കുക. ജയിൽ അധികൃതർക്ക് ശിക്ഷ നടപ്പാക്കുന്നത് സംബന്ധിച്ച് ഉത്തരവ് കിട്ടി. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്നാണ് ഉത്തരവ് ലഭിച്ചത്. യമൻ പൗരനെ കൊന്ന കേസിലാണ് നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. വധശിക്ഷ തീയതിയെക്കുറിച്ച് ഇന്ത്യൻ എംബസി ഇക്കാര്യം സ്ഥിരീകരിച്ചതായി യമനിലെ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന സാമുവൽ ജോൺ അറിയിച്ചു. പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ യമനിൽ ജോലി ചെയ്യുന്നതിനിടെ അവിടുത്തെ പൗരനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വധശിക്ഷ റദ്ദാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് ജയിലിൽ ഉത്തരവെത്തിയത്. വധശിക്ഷ ഒഴിവാക്കാനുള്ള നിയമപരമായ വഴികളെല്ലാം അടഞ്ഞതായും സനായിലുള്ള തലാലിന്റെ കുടുംബം മാപ്പ് നൽകുക മാത്രമാണ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗമെന്നും മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോം പറഞ്ഞു. ഇതിനായി തലാലിന്റെ കുടുംബത്തെ നാളെ കാണാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യമൻ ഇന്ത്യയുമായി നയതന്ത്ര ബന്ധങ്ങൾ കുറവുള്ള രാജ്യമെന്നതാണ് നിമിഷപ്രിയയുടെ മോചനങ്ങളെ അവതാളത്തിലാക്കിയത്. യമനി പൗരനായ അബ്ദു മഹദിയെ 2017 ജൂലൈയിൽ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്ന കേസിലാണ് വധശിക്ഷ. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. 2009-ലാണ് പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയ നേഴ്സായി യമനിൽ ജോലിക്കെത്തിയത്. 2012-ലാണ് തൊടുപുഴ സ്വദേശി ടോമി തോമസിനെ വിവാഹം കഴിക്കുന്നത്. വൈകാതെ ടോമിയെയും യമനിലെത്തിച്ചു. അവിടെ വെച്ച് മകൾ മിഷേൽ ജനിച്ചു. മകളുടെ മാമോദീസ ചടങ്ങുകൾക്കായി 2014-ൽ നിമിഷപ്രിയയും ടോമിയും കേരളത്തിലെത്തി. ഇവരുടെ സുഹൃത്തു കൂടിയായിരുന്ന തലാൽ അബ്ദു മഹദിയും നാട്ടിലേക്കുള്ള യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു. സ്വദേശിയായ തലാലിനെ സ്പോൺസറാക്കി യമനിൽ ക്ലിനിക് ആരംഭിക്കാനുള്ള പദ്ധതി കൂടി നിമിഷയ്ക്കും ഭർത്താവിനുമുണ്ടായിരുന്നു. നിമിഷയും തലാലും യമനിലേക്ക് മടങ്ങി. പിന്നീട് മടങ്ങാനിരുന്ന ടോമിക്ക് യമനിൽ യുദ്ധം രൂക്ഷമായതോടെ മടങ്ങാൻ സാധിച്ചില്ല. 2015-ൽ സനായിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക് ആരംഭിച്ച നിമിഷ ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ കടുത്ത മാനസിക, ശാരീരിക, സാമ്പത്തിക ചൂഷണങ്ങളിലൂടെ കടന്നുപോയെന്നാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ അവകാശപ്പെടുന്നത്. ക്ലിനിക്കിലെ യമൻ പൗരയായ മറ്റൊരു ജീവനക്കാരിയുമായി ചേർന്നാണ് നിമിഷപ്രിയ തലാലിനെ കൊലപ്പെടുത്തിയത്. ഈ കേസിൽ 2017-ലാണ് നിമിഷപ്രിയ അറസ്റ്റിലാകുന്നത്. 2020-ൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. ഒരു നിമിഷം നേരത്തെ ചിന്ത കൊണ്ട് മാറി മറിഞ്ഞു പോയതാണ് നിമിഷപ്രിയയുടെ ജീവിതം. എല്ലാ പ്രവാസികളെയും പോലെ കഠിനാധ്വാനം കൊണ്ട് ജീവിതം പച്ചപിടിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ യമനിലേക്ക് വിമാനം കയറുന്നത്. കൊടും ക്രൂരത സഹിക്കവയ്യാതെ ചെയ്ത കടുങ്കൈ വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നുവെന്നാണ് നിമിഷപ്രിയ പറയുന്നത്. നിരന്തരം കൊടും ക്രൂരത കാട്ടിയ യമൻ പൗരനായ തലാൽ അബ്ദു മഹദിയെ 2017 ജൂലൈ 25-നാണ് നിമിഷയും സഹപ്രവർത്തകയും ചേർന്ന് കൊല്ലുന്നത്. കൊലപാതകത്തിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന ഘട്ടത്തിൽ രക്ഷപ്പെടുന്നതിനായി മൃതദേഹം വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു. കേസിൽ നിമിഷ പിടിക്കപ്പെട്ടു. വധശിക്ഷയായിരുന്നു കേസിൽ നിമിഷയ്ക്ക് വിധിച്ചത്. കൊലപ്പെടുത്തിയതിനു ശേഷം യമൻ പൗരനെ നിമിഷപ്രിയ 110 കഷ്ണങ്ങളാക്കിയെന്നാണ് കേസ്. ജീവനും മാനവും നഷ്ടപ്പെടുമെന്ന അവസ്ഥയിൽ ചെയ്തു പോയതെന്നാണ് നിമിഷപ്രിയ സർക്കാർ സഹായം തേടി ജയിലിൽ നിന്ന് എഴുതിയ കത്തിൽ വ്യക്തമാക്കിയിരുന്നത്. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ 2014-ലാണ് തലാൽ എന്ന യമൻ പൗരന്റെ സഹായം നിമിഷപ്രിയ തേടുന്നത്.
കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയും ഒന്നിച്ച് ക്ലിനിക് നടത്തുകയായിരുന്നു നിമിഷ. ക്ലിനിക്ക് തുടങ്ങാൻ സഹായിച്ചെങ്കിലും വരുമാനം മുഴുവൻ സ്വന്തമാക്കി. തന്റെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തു വിറ്റു. താൻ ഭാര്യയാണെന്ന് പലരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തുടങ്ങിയ ആരോപണങ്ങളും നിമിഷ ഉന്നയിച്ചിരുന്നു. തന്നെ ശാരീരികമായി ആക്രമിച്ചതായും പണവും ആഭരണങ്ങളും തട്ടിയെടുത്തുവെന്നും പിന്നീട് തടവിലാക്കിയായിരുന്നു നിമിഷ പറയുന്നു. ലൈംഗിക വൈകൃതങ്ങൾക്ക് പ്രേരിപ്പിച്ചെന്നും ജയിലിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്തിൽ നിമിഷപ്രിയ വ്യക്തമാക്കിയിരുന്നു. യമനിലെ അൽദെയ്ദ് എന്ന സ്ഥലത്താണ് യുവാവ് കൊല്ലപ്പെടുന്നത്. വെട്ടിനുറുക്കി 100-ലേറെ കഷ്ണങ്ങളാക്കി ചാക്കിലാക്കിയ മൃതദേഹം താമസ സ്ഥലത്തെ ജലസംഭരണിയിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു. ദുർഗന്ധം വമിക്കുന്നതായി സമീപവാസികൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. കണ്ടെടുക്കുമ്പോൾ മൃതദേഹത്തിന് 4 ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു.